കായംകുളം താലൂക്ക് ആശുപത്രിയിലെ പ്രധാന കെട്ടിടത്തിൽ ആലുകൾ വളരുന്നത് അപകട ഭീഷണി ഉയർത്തുന്നു. നൂറ് കിടക്ക കെട്ടിടത്തിന്റെ ഭിത്തിയിലാണ് ആൽമരങ്ങൾ തഴച്ചു വളരുന്നത്.
കായംകുളം താലൂക്ക് ആശുപത്രിയിലെ നൂറ് കിടക്ക കെട്ടിടത്തിന്റെ ഭിത്തിയിലാണ് ആൽമരം വളർന്നു നിൽക്കുന്നത്. കെട്ടിടത്തിന്റെ സുരക്ഷിതത്വത്തിന് ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. കാഷ്വാലിറ്റി, ഒ പി, ഫാർമസി എന്നിവ പ്രവർത്തിക്കുന്നത് ഈ കെട്ടിടത്തിന്റെ ഭാഗമായാണ്. ശസ്ത്രക്രിയ കഴിഞ്ഞ രോഗികൾ ഉൾപ്പെടെയുള്ളവരും മറ്റു രോഗികളും ഉൾപ്പെടുന്ന വാർഡുകളും പ്രധാന ബ്ലോക്കുകളും ഇവിടെയാണുള്ളത്. M M Hassan M L A ആയിരുന്നപ്പോഴാണ് കെട്ടിടം പൂർത്തീകരിച്ചത്. രണ്ട് ദശാബ്ദത്തിന് മുമ്പാണ് ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. അതിനും വർഷങ്ങൾക്ക് മുൻപ് തന്നെ തുടങ്ങിയ നിർമ്മാണം വൈകിയാണ് പൂർത്തീകരിച്ചത്. അതുകൊണ്ട് തന്നെ മുപ്പതോളം വർഷം പഴക്കം കെട്ടിടത്തിന് ഉണ്ടാകാം. കെട്ടിടത്തിന്റെ ഭിത്തികൾ വിണ്ടുകീറിയ നിലയിലാണ്. കായകൽപ അവാർഡുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പരിശോധനയുടെ ഭാഗമായി ഭിത്തിയിലെ ആൽമരങ്ങളുടെ ശിഖരങ്ങൾ ഒടിച്ച് വൃത്തിയാക്കാറുണ്ട്. എന്നാൽ വേരുൾപ്പെടെ നീക്കം ചെയ്യാറില്ല. ഇവ വളർന്നിരിക്കുന്നത് ടോയ്ലറ്റുകൾ വരുന്ന ഭാഗത്തെ നനവുള്ള ഇടങ്ങളിലാണ്. ഭിത്തികൾക്ക് ഇടയിലേക്ക് വേര് ഊന്നി നിൽക്കുന്നതിനാൽ കെട്ടിടത്തിന് ബലക്ഷയത്തിന് ഇത് കാരണമാകുന്നുണ്ട്. കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളികൾ പലയിടത്തും വിണ്ടുകീറിയ നിലയിലാണ്. ഷെയ്ഡുകളിൽ കമ്പികൾ ദ്രവിച്ച് പുറത്തേക്ക് വന്നിട്ടുണ്ട്. പലയിടത്തും ചോർച്ചയുമുണ്ട്. അപകടാവസ്ഥയിലായ കെട്ടിടം ജനങ്ങൾക്ക് ഭീഷണിയാണെന്ന് അഭിപ്രായമുയരുന്നു. താലൂക്ക് ആശുപത്രിക്കും അടിയന്തര ചികിത്സ വേണമെന്നും കായംകുളം താലൂക്ക് ആശുപത്രിയിലെ ഇരുപത് വർഷം മാത്രം പഴക്കമുള്ള നൂറ് കിടക്ക കെട്ടിടത്തിൽ ആൽമരത്തിന്റെ വേര് ഇറങ്ങി പൊട്ടിപ്പൊളിഞ്ഞ് നിലം കണ്ടെത്തിയ സാഹചര്യത്തിൽ അടിയന്തര നടപടി വേണമെന്നും നഗരസഭാ U D F parliamentary party ലീഡറും താലൂക്ക് ആശുപത്രി എച്ച് എം സി അംഗവുമായ സി എസ് ഭാഷ പറഞ്ഞു. കെട്ടിടത്തിന്റെ ദുർഗതി പരിഹരിച്ചില്ലെങ്കിൽ മറ്റൊരു ദുരന്തത്തിന് ഇത് ഇടയൊരുക്കുമെന്നും സി എസ് ഭാഷ പറഞ്ഞു.
അവിടെ പണിതിട്ടുള്ള നൂറ് ബെഡ് ആശുപത്രിയിൽ അപകട സാധ്യത ഉണ്ടാകാൻ കാരണമുള്ളതായി ഇന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആശുപത്രിയുടെ പ്രധാന ഭാഗങ്ങളിലെല്ലാം വലിയ ആൽമരങ്ങളെ പോലെ തന്നെ ആൽമരത്തിൻ്റെ ഭാഗം കിളിച്ചു നിൽക്കുകയാണ്. ഇത് എന്തെങ്കിലും പരിപാടികൾ വരുമ്പോൾ, കായകൽപ അവാർഡ് ലഭിക്കുന്ന പരിപാടി പോലെയുള്ള പരിപാടി വരുമ്പോൾ ആരെങ്കിലും ഒരു തൊഴിലാളിയെ വെച്ച് അത് വെട്ടിച്ച് കളയുക, ആരും കാണാതിരിക്കാൻ. എന്നാൽ അതവിടെ നിന്നിട്ട് അതിൻ്റെ വേര് അഗാധമായി, ആലിൻ്റെ വേരെന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയി കടന്നു പോകുന്ന സാധനമാണ്. അത് ഭിത്തി തുളന്ന് അകത്ത് കയറി ഷെയ്ഡ് ഉൾപ്പെടെയുള്ള ഭാഗം കായംകുളം താലൂക്ക് ആശുപത്രിയിലെ നൂറ് ബെഡ് ആശുപത്രിയിൽ പൊട്ടി തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും പരിശോധിക്കപ്പെടാൻ ഭരണാധികാരികൾക്കോ താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്കോ കഴിയുന്നില്ല. അവിടെ ലക്ഷക്കണക്കിന് രൂപ ജനങ്ങളുടെ പിന്നെ ഫണ്ടിൽ നിന്നും, അതായത് ഒ പി ടിക്കറ്റ് ഉൾപ്പെടെയുള്ള പൈസ ലഭിക്കുന്നുണ്ടെങ്കിലും അത് ഇത്തരം കാര്യങ്ങൾക്കൊന്നും വിനിയോഗിക്കാതെ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് ഉപയോഗിച്ച് ചെലവ് വരുത്തി മാറ്റുകയാണ്. അവിടെ നടക്കുന്ന ഒരു പ്രവൃത്തിയും ജനങ്ങൾക്ക് ഗുണകരമാണ് എന്ന് പറയാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം തന്നെ, ഒരാ രണ്ട് ദിവസത്തിന് മുമ്പ് തന്നെ അവിടുത്തെ ബാത്റൂമിന്റെ ശോചനീയാവസ്ഥയെ സംബന്ധിച്ച് വലിയ വാർത്തകളുണ്ടായതാണ്. ആ വാർത്തകൾ വന്നതിന് ശേഷമാണ് അധികാരികൾ അറിയുന്നത് ബാത്റൂമിന് പൂട്ടില്ല എന്ന്. ഇത് പരിശോധിക്കപ്പെടാൻ നഗരസഭയിലോ താലൂക്ക് ആശുപത്രിയിലോ ബന്ധപ്പെട്ട ഒരാളും തയ്യാറാകുന്നില്ല. കെട്ടിടവുമായി ബന്ധപ്പെട്ട് ആൽമരങ്ങളും പൊട്ടിപ്പറിഞ്ഞ ഭാഗത്ത് അടിയന്തരമായി മെയിൻ്റനൻസും നടത്തി കെട്ടിടത്തിന്റെ ബലം ഉറപ്പിക്കാൻ, ആ ബലക്ഷയം പരിഹരിക്കാൻ നഗരസഭയും എച്ച് എം സി ഉൾപ്പെടെയുള്ള ആളുകളും, ഞാൻ എച്ച് എം സി അംഗമാണ്, ആ എച്ച് എം സി ഉൾപ്പെടെയുള്ള ആളുകളും തയ്യാറാകണം. ആ തയ്യാറായില്ല എങ്കിൽ കായംകുളത്തും ഒരു വലിയ അപകടത്തിന് സാധ്യത ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
കെ സി വേണുഗോപാൽ എം പി മുൻകൈയെടുത്ത് സ്ഥാപിച്ച ജനറേറ്റർ കാലാകാലങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്തി പ്രവർത്തനക്ഷമമാക്കാത്തതുകൊണ്ടാണ് ആശുപത്രിയിൽ വൈദ്യുതി തടസ്സം പതിവാകുന്നതെന്നും ഇതിലെല്ലാം നടപടിയും അന്വേഷണവും വേണമെന്നും സി എസ് ബാഷ പറഞ്ഞു.
ഇപ്പൊ നാഥനില്ലാ കളരിയായി മാറിയിരിക്കുകയാണ്. അവിടെ ഒരു ദിവസം ഏതാണ്ട് ആയിരത്തോളം രോഗികൾ വരുന്നെന്നാണ് കണക്ക് പറയുന്നത്. ആയിരത്തോളം രോഗികൾ വന്നാൽ പതിനായിരം രൂപ ഒ പി ടിക്കറ്റിൻ്റെ ഇനത്തിൽ കിട്ടും. പക്ഷേ ഈ കിട്ടുന്ന പണമൊന്നും ആശുപത്രിയുടെ മറ്റ് ഡെവലപ്മെൻറ്റ്സിന് വേണ്ടിയോ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയോ ഒന്നും ഉപയോഗിക്കുന്നതായി കാണുന്നില്ല. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു വാർത്ത വന്നിരുന്നത്, ടോയ്ലറ്റിൽ അടച്ചിട്ടിരിക്കാനുള്ള പൂട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ മെനഞ്ഞാന്ന് വേറൊരു വാർത്ത വന്നിരിക്കുന്നു, ടോർച്ചിന്റെ വെളിച്ചത്തിൽ, മൊബൈൽ ഫോണിന്റെ വെളിച്ചത്തിൽ അവിടെ രോഗികളെ പരിശോധിക്കുന്ന ചിത്രമാണ് വന്നത്. ഈ ആതുരാലയം കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് എന്ത് പ്രയോജനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്? K C Venugopal M P ആയിട്ടിരിക്കെ, മന്ത്രിയായിട്ടിരിക്കെയാണ് അന്ന് ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അദ്ദേഹം ഇടപെട്ടാണ് ഇവിടെ ഈ ജനറേറ്റർ ഉണ്ടാക്കി കൊടുത്തത്. ആ ജനറേറ്ററിന്റെ പ്രവർത്തനം പോലും നല്ല രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ട് പോകാൻ ഇവിടുത്തെ ഭരണാധികാരികൾക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കും കഴിയുന്നില്ലെങ്കിൽ അവർ ജനങ്ങളോട് നീതി പുലർത്താൻ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ലാത്തത് കൊണ്ട് അവർ ഒഴിഞ്ഞു പോകണം. പാവപ്പെട്ടവനാണ് അവിടെ വരുന്നത്. ഇതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിൽ ടോർച്ചിന്റെ വെളിച്ചത്തിലോ മൊബൈലിന്റെ വെളിച്ചത്തിലോ രോഗിയെ പരിശോധിക്കുമോ? പരിശോധിക്കത്തില്ല. അവിടെ അതിന് ജനറേറ്റർ ഉണ്ടാകും, സംവിധാനം ഉണ്ടാകും. ഇവിടെ ഇതുണ്ടായിട്ടും അത് ഉപയോഗിക്കാനോ അത് പ്രവർത്തിപ്പിക്കാനോ അതിന്റെ അറ്റകുറ്റപ്പണി നടത്താനോ ഒന്നും തയ്യാറാകാത്ത ഒരു വിഭാഗം എന്തിനാണ് ഇവർ താലൂക്ക് ആശുപത്രിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്?
C D net news, Kayamkulam.